സത്യം ചെയ്യാന്ന് പറയുമ്പോൾ അത്രയും ഫേക്ക് ആയിട്ടുള്ള ഒരാളെ നിങ്ങൾ ഇപ്പോഴും ഇപ്പൊ അത് അനുമോളെ ഗെയിമാണ്. അനുമോളെ പേഴ്സണൽ ലൈഫ് ഇതും വെച്ചിട്ട് ഞാൻ ഒരിക്കലും കമ്പയർ ചെയ്യില്ല. കാരണം അനുമോളെ സ്വഭാവം എനിക്കില്ല. സോ
ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നുണ്ട്.
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇവരത്രക്കാരൊന്നും അല്ല.
അവരെയല്ല, നിന്നെയാ പറഞ്ഞത്.
എനിക്കതിനോട് പറയൊന്നുമില്ല, പറയുന്നവര് പറഞ്ഞോട്ടെ.
അയാൾ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ.
എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. എന്തോന്നാണ് ഞാൻ വേറെ എന്തെങ്കിലും കണ്ടന്റ് ചെയ്യാന്ന് പറഞ്ഞ് ഏതെങ്കിലും വഴിക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാമാനങ്ങൾ ഇതൊന്നും നിർത്തുന്നില്ലടേ. ഇതിനൊന്നും വേറെ ഒന്നുമില്ലേടേ. എന്തോന്നടേ വല്ലതും ചെയ്ത് ജീവിക്കടാ. അനുമോളുടെ കുറ്റം മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് എനിക്ക് കണ്ടിട്ട് പൊട്ടി വരുവാണ്. എന്ന് വന്നിട്ട് PR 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 Anumol PR PR PR. എന്തോന്നടേ എടേ, നമുക്കിത് കണ്ടന്റാണ്. നമ്മളിത് എടുത്ത് വെച്ചങ്ങ് അലക്കും. ഉള്ള കാര്യം പറയാലോ, അലക്കി ഇങ്ങനെ വേടിച്ച് കീർത്തേച്ചങ്ങ് വിടും. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രേക്ഷകരെ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രേക്ഷകരായിട്ടുള്ള അവർക്ക് കമന്റ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. ഓരോ കാട്ടപരാധികളെ വന്നിരുന്ന് വല്ല ആവാസം വിളിച്ചു പറയുമ്പം കമന്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നമ്മളെ പോലുള്ളവർ വന്നിട്ട് തുറന്ന് പറഞ്ഞ് വലിച്ചീറി ഒട്ടിക്കുമ്പോൾ അവർക്കും സമാധാനം, നമുക്കും സമാധാനം. ഉള്ള കാര്യം പറയാം. അതാണ് അതിന്റെ മറ്റൊരു സത്യാവസ്ഥ. രണ ഫാത്തിമ, ചീവീട് രേണ ഫാത്തിമ, ഇവളുടെ വിചാരം ഇവളെന്തോ വലിയ സംഭവമാണ്. ഞാൻ മറ്റേ അലിബാബ 41 കള്ളന്മാര്, അതല്ലല്ലോ അവളുടെ കാമുകന്റെ പേര് അലീബ് അല്ലേ, അലിബ. അവനുമായിട്ട് എന്തോ ഭയങ്കര സെറ്റപ്പാണ്. നമ്മളാണ് ഇവിടെ കണ്ട ഷാജഹാനും മുംതാസും എന്നൊക്കെയാണ് വിചാരം. എന്റെ പൊന്നു മോളെ, പ്രായത്തിന്റെ ആ ഒരു പക്വതയെങ്കിലും കാണിക്ക്. അന്നിരുന്നിട്ട് വീയാന് വീയാന് വീയാന്. കട്ടപ്പയ്ക്കും കുത്തിത്തിരിപ്പിനും മറ്റവർക്കൊന്നും ബോധം പൊക്കണമെന്നുമില്ല. അതൊക്കെ പറയുന്നത് കേട്ടും കൊണ്ട് അതുപോലെ വന്നിട്ട് തുപ്പാൻ നിൽക്കാണ്ട് ഇരി. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇനി ഞാൻ ആദ്യം ഒരു ട്രോള് കൊടുക്കാം. കട്ടപ്പയ്ക്കിട്ടുള്ള കുത്താണ് കേട്ടോ ട്രോള്. അതൊന്ന് കണ്ടിട്ട് നമുക്ക് ആരംഭിക്കാം. ഐശ്വര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യാൻ പോകുന്നതിന് മുന്നേ നമുക്ക് ഒരു സ്ഥലം വെച്ചിട്ട് പോകുന്നത് ബെറ്റർ അല്ലേ?
എന്ന് പറഞ്ഞ ഷോ കഴിഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ടും ഒത്തിരി പേര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്നുണ്ട്.
കട്ടപ്പ, ബിൻസി, കുത്തിത്തിരിപ്പ് ബിന്നി, കുറേ പേരുണ്ട്. ആര്യൻ, അക്ബർ, അക്ബറൊക്കെ വീണ്ടും കുഴപ്പമില്ല. ആര്യനൊക്കെ നല്ലപോലെ വാരി എറിയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ജിഷിൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ജിഷിന്റെ ഭാര്യ എനിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടൊന്ന് താഴെ കമന്റ്. ഞാൻ വിട്ട് പോട്ട് പോട്ടെന്ന് പറഞ്ഞ് വിട്ടതാണ്. ഇനി അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാശി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ തരുന്ന മറുപടി അങ്ങോട്ട് ഏറ്റുവാങ്ങാനും തയ്യാറായിരിക്കണം ജിഷിന്റെ വൈഫേ എന്ന് എനിക്ക് പറയാനുള്ളൂ. ചേച്ചി അടുത്ത് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു ദേഷ്യമില്ല. പക്ഷെ അപരാധങ്ങൾ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളിച്ച് പറയും. പോക്കൃത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചീറൊട്ടിക്കും. അത് വേറൊരു സത്യം. Okay, troll continue.
അശ്ലീലം പിടിക്കാനായിട്ട് നിനക്കൊന്നും വേറെ ഒരു പണിയില്ലേ?
ഇവരത്രക്കാരൊന്നും അല്ല.
രണ്ണ, അതായത് രേണ ഫാത്തിമ, ബിൻസി, ശാരിക, ശൈത്യ, ഇതെല്ലാം വന്നിരുന്ന് വെട്ടുവാണ് അനുമോൾ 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 എന്ന്. ഇവരുടെ കണ്ടന്റ് ഇപ്പൊ അനുമോളാണ്. അവളെ നല്ലത് പറഞ്ഞല്ല, നല്ലതൊന്നും പറഞ്ഞല്ല. എടി നീയൊക്കെ അതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടി പോക്കൃത്തനങ്ങളും കുത്തിത്തിരിപ്പുകളും ഏഷണി പരിപാടികളെല്ലാം ജനങ്ങൾ കണ്ടതാണ്. ഇനി കിടന്ന് വെളുപ്പിക്കാൻ നിൽക്കരുത്, നാട്ടുകാർ വീണ്ടും നിന്നെയൊക്കെ ഏറിക്കയറ്റി വിടും. അതിനുള്ള സാമാന്യ ബോധമെങ്കിലും കാണിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയും വിവരദോഷികൾ ഈ ലോകത്ത് ബാക്കിയാവുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അവരെയല്ല, നിന്നെയാ പറഞ്ഞത്.
എനിക്കതൊന്നും പറയാനൊന്നുമില്ല, പറയുന്നവർ പറഞ്ഞോട്ടെ.
അയാൾ അവിടെ കിടന്ന് കുരയ്ക്കട്ടെ, കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല.
ഇങ്ങനെ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഒരു സുഖം.
അതെ, ഒരു മനസ്സുഖം മാത്രമാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. അസൂയയുടെ വേറൊന്നുമില്ല. ഈ ബിൻസിയായാലും ബിന്നിയായാലും ശൈത്യയായാലും, ശൈത്യയുടെ അമ്മയൊക്കെ ഓടി നടന്ന് നാട് നിങ്ങളെ അന്വേഷിക്കുകയാണ്, അതുലിന്റെ നമ്പർ കിട്ടും, അതുലിന്റെ നമ്പർ കിട്ടുമെന്ന്. എന്നെ തൂക്കി തീർക്കാനുള്ള എല്ലാ പരിപാടിയും തന്നെയാണ്. ഞാൻ അത്രയ്ക്ക് പാപമൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ മകളുമൊക്കെ കാണിച്ചു കൂട്ടി അവരെ നിങ്ങളെ വിളിച്ചു പറഞ്ഞ് അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് മനസ്സിലാക്കാണ്ടി, കോമൺ സെൻസ് യൂസ് ചെയ്യാണ്ടി. അല്ലാതെ നമുക്കെന്താ നിങ്ങളടുത്ത് വ്യക്തിപരമായിട്ട് നിങ്ങളെനിക്ക് അറിയത്തില്ല, ദേഷ്യമൊന്നുമില്ല, ഒന്നുമില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ മകളടക്കം വന്ന് കാണിക്കുന്നത്, നിങ്ങളടക്കം വന്ന് പറഞ്ഞത് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പോസ് ചെയ്തു. അതാണ് നമ്മുടെ പണി. അതാദ്യം ഒന്ന് ആന്റി മനസ്സിലാക്ക്. അപ്പൊ അത് മനസ്സിലാക്കിയതിനു ശേഷം അവിടെ തീരും പ്രശ്നങ്ങൾ, അത്രേ ഉള്ളൂ.
ഒപ്പിച്ച് വെച്ചിട്ട് തുറിച്ച് നോക്കണ കണ്ണെടുത്താ.
അതിന്റെ പേരിൽ എനിക്ക് കപ്പ് കിട്ടാൻ പാടില്ലായിരുന്നു, അതിന് ഡിസേർവ് അല്ല എന്നൊക്കെ പറയുന്ന ഒത്തിരി പേരുണ്ട്.
വേറെ ആരുമില്ല. നാട്ടുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഓക്കെ കമന്റ് ഓളികൾ കുറെ എണ്ണം അങ്ങനെ നടന്ന് വെട്ടുമെന്നെങ്കിലും പറയാം. പക്ഷേ കൂടെ ഉണ്ടായിരുന്നതൊക്കെ പറയുമ്പോഴാണ് അസൂയയുടെ ഒരു മൂർഖന്യ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരാളുടെ വളർച്ചയിൽ ഏറ്റവും കൂടുതൽ അസൂയപ്പെടുന്നത് ബന്ധുക്കളും സ്വന്തം നാട്ടുകാരുമാണെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്.
ഇവിടെ ഇപ്പൊ ജനങ്ങളാണോ തീരുമാനിച്ചിരിക്കുന്നത്, മറ്റാരെങ്കിലും ഒക്കെ ആണോ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
അതെ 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 അതെ. തെറിയും കൂടി വിളിക്കാനുള്ള റൈറ്റ്സ് എനിക്ക് യൂട്യൂബ് തരണം കേട്ടോ. കാരണം ഇതുപോലുള്ള അപരാധത്തനങ്ങൾ കാണിക്കുന്നതിനൊക്കെ എനിക്ക് 10 തെറി വിളിച്ചാലേ സമാധാനം കിട്ടത്തുള്ളൂ.
കുറ്റം തന്നെയാണ്.
അനുമോൾ കളിച്ചില്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അനുമോൾ കരച്ചിൽ നാടകം അവിടെ കളിച്ചിട്ടുണ്ട്.
നീയുണ്ടായിരുന്നോ? സോറി.
അതെ അതെ, അതുകൊണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. ഡേ വൺ ഐറ്റങ്ങളാണ് ഇതൊക്കെ.
അബദ്ധം പറ്റി പോയതാ.
കഴിഞ്ഞ വർഷം ഈ വർഷം ഡിസേർവിംഗ് ആയൊരു വിന്നറല്ല, ഞാൻ ഇപ്പോഴും പറയാം.
പിന്നെ നിനക്ക് കപ്പ് തരാടി, ഡിസർവിങ് അല്ലെങ്കിൽ നിനക്ക് കപ്പ് തരാം. സന്തോഷാവോ മോക്ക്? ചീവിയുടെ, എടി ചീവിയുടെ, നിനക്ക് സന്തോഷാവോ? ചീവീട് രേണ ഫാത്തിമ.
എനിക്കറിയാം ഇയാളാര്. നീ അപ്പൊ അങ്ങനെ ചെയ്തത് നന്നായി. ഇല്ലെങ്കിൽ ഈ കേസിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനെ.
But where is the king? ഈ കൂട്ടത്തിലെ കൊമ്പൻ എവിടെ?
കൊമ്പനല്ല, കൊമ്പത്തി. കിങ്. ഓ കലക്ക സാധനം. ഓ കട്ടപ്പ തോറ്റുപോലെ.
സീസൺ 7-ന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത PR വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
ഓ thank you. ടീമുകളെന്ന് ഉദ്ദേശിച്ചത് നമ്മളൊക്കെ ആയിരിക്കും അല്ലേ? ജനങ്ങളാണ് അനുമോളുടെ PR. എന്തായാലും ശൈത്യ വാരണാസിയിൽ നിന്ന് പോയിട്ട് വന്നിട്ട് എന്തായി? ഇനിയെങ്കിലും ഈ കട്ടപ്പ പരിപാടികളും കുത്തിത്തിരിപ്പ് പരിപാടികളും എല്ലായിടത്തും പോയാൽ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടണം എന്നുള്ളൊരു ഒരു വൃത്തികെട്ട ചിന്താഗതിയൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലോണം ജീവിക്കാൻ നോക്ക്. എനിക്ക് ആ ഒരു ഉപദേശമാണ് തരാനുള്ളത്. അല്ലാണ്ട് ഇനി എന്നെ വിളിക്കാൻ കിടന്ന് ബന്ധപ്പെട്ടിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു തേങ്ങയും സംസാരിക്കാനുമില്ല. നിങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അല്ലാതെ നിങ്ങളടുത്ത് വ്യക്തിപരമായിട്ട് എനിക്കൊരു വൈരാഗ്യമില്ല. ഓടി നടന്ന് നാട് നീളെ മൊത്തം എന്നെ അന്വേഷിക്കുകയാണ് നമ്പർ. ഇനി കേസ് കൊടുക്കാനാണോ ഒന്നും അറിയത്തില്ല. കൊണ്ടു കൊടുക്ക്. ഞാൻ ഇല്ലാത്തൊന്നും പറഞ്ഞിട്ടില്ല. കാണിച്ചു കൂട്ടിയ അപരാധങ്ങളെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതൊന്നും പോരാഞ്ഞിട്ട് അഖിൽമാരാറിനെ പോയി ചൊറിഞ്ഞായിരുന്നു. അങ്ങേരെ പിടിച്ച് പൊട്ടക്കണറ്റില്ലാതെ അവളെയാക്കി. അതോടെ അതും കേട്ട് എല്ലാം കേട്ട് നാട്ടുകാരുടെ വായിരിക്കണ പള്ളുകളിയും കേട്ട് ഇപ്പൊ വാരണാസിയിൽ പോയിട്ട് തിരിച്ചു വന്നെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയെങ്കിലും മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക് കേട്ടാ, അല്ലെങ്കിൽ ശരിയാവത്തില്ല. കട്ടപ്പ എന്നുള്ള പേര് നിനക്ക് അറിഞ്ഞിട്ട് തന്നതാ നാട്ടുകാർ. ഇനി ആദ്യം അതിനെയൊക്കെ അക്സെപ്റ്റ് ചെയ്ത് നീ നിന്റെ അമ്മയെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മള് കമന്റൊക്കെ കണ്ടായിരുന്നു. ഇനി അതുകൊണ്ട് കിടന്ന് മെഴുകിയിട്ട് കാര്യമില്ല. ഇപ്പൊ നാട്ടുകാർ മൊത്തം കട്ടപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് വിളിച്ച് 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 നിന്നെ അതാക്കി. ഇപ്പൊ കട്ടപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബാഹുബലിയുടെ കട്ടപ്പ ഓർമ്മ വരില്ല, നിന്നെയാണ് ഓർമ്മ വരുന്നത്. കട്ടപ്പ എന്ന് പറയുമ്പോൾ ഓടി വരുന്ന മോന്ത ശൈത്യയുടെ. കറക്റ്റാ.
ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം.
സത്യം. ഈ അനുമോൾക്കെതിരെ കടന്ന് കരയുന്ന ഇതിന്റെയൊക്കെ കരച്ചിൽ കേൾക്കുന്നതിന് എന്നാ സുഖമെന്നറിയുമോ? എന്നാ പണി വെച്ചിരിക്കേ.
പറയുന്നവർ പറഞ്ഞോട്ടെ.
അതെ
എല്ലാ മനുഷ്യരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല, എല്ലാം തികഞ്ഞവരല്ല, അത്രയേ ഉള്ളൂ.
അല്ല
എടാ മങ്കി, ഇപ്പൊ ഡോങ്കീസ് ആയത് നിങ്ങൾ രണ്ടുപേരുമാണ്.
കേട്ടോ, എല്ലാവരും ഇവിടെ എല്ലാം തികഞ്ഞവരല്ല. ഈ ശൈത്യ ആയാലും കട്ടപ്പ ബിൻസി ആയാലും ഓ ഇവന്റെയൊക്കെ പേരുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആവും. പിന്നെ എല്ലാവർക്കും അത് ചേരും, അതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം കറക്റ്റാണ്. ഇതിന്റെ എല്ലാം അസൂയയും കുശുമ്പുമാണ് ഇന്ന് ഈ ലെവലിൽ നിങ്ങൾ എത്തിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ അനുമോൾ ഇന്ന് ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് അവളുടെ കരിയർ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ദൈവം അവളുടെ കൂടെ തന്നെയാണ്. പിന്നെ വേറൊരു സൈഡിൽ നിന്ന് കുറേ എണ്ണം വന്ന് ഇവള് മറ്റേ കൂടോത്രം ചെയ്തെന്നുള്ള സംസാരമുണ്ട്. ഈ കാട്ടപരാധികൾക്കൊന്നും ബോധമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. അതിൽ അനുമോളുടെ ഒരു റീൽ വീഡിയോ ഒന്ന് കണ്ടോക്കാം കേട്ടോ. അതെ, നല്ല പാട്ടാ. കുലസ്ത്രീ എന്ന് പറഞ്ഞല്ലേ അവളെ ആക്ഷേപിച്ചതും കളിയാക്കിയതും. അവളാ പാട്ടിട്ട് തന്നെ ഇറങ്ങി. നല്ലതാ.
ഞാൻ പ്രേമത്തിൻ മുനമ്പിൽ.
അതെ അതെ, നല്ല പാട്ടാ. അതുപോലെ ഒനിൽ സാബുവിനെ കാണാനാണ് അവിടെ എത്തുന്നത്. ഒനിൽ സാബുവിനെ കണ്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അവള് നല്ലോണം അടിപൊളിയായിട്ട് ലൈഫ് മുന്നോട്ട് സെറ്റായിട്ട് പോകുന്നുണ്ടാ. കണ്ട് അസൂയപ്പെട്ടിട്ട് കുരു പൊട്ടിയിട്ടും ഒരു കട്ടപ്പകളിരുന്ന് കരഞ്ഞിട്ട് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. ചിലർക്കെങ്കിലും തോന്നും ഞാൻ എന്തുകൊണ്ട് അനുമോൾ ഇത്രയും അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യണമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സീരിയസ്ലി പറയാം. ഒരു സഹോദരിയുടെ സ്ഥാനത്ത് അങ്ങനെ ഒരു രീതിയിലാണ്. കാരണം ആ പെണ്ണിനെ ഇത്രയും വളഞ്ഞിട്ട് എല്ലാവരും കൂടെ ആക്രമിച്ചപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അവളുടെ ഒരു സ്നേഹം തോന്നി, സഹതാപം തോന്നി. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് അവൾ അവിടെ നിന്ന് സഫർ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് സർവൈവ് ചെയ്ത് കപ്പും കൊണ്ട് പുറത്തിറങ്ങി. അത് അവളുടെ ഒരു ക്വാളിറ്റിയാണ്.
അത് കണ്ട സമയം മുതലേ ആ പാവത്തിനടുത്ത് ഒരു സ്നേഹം തോന്നി. അതുകൊണ്ട് അവളെ സപ്പോർട്ട് ചെയ്തു. തെറ്റ് കണ്ടാ തെറ്റെന്ന് പറയും, ശരി എന്താ ശരിയെന്ന് പറയും. പക്ഷെ എല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് തോന്നുന്ന സ്നേഹവും ദയയും കാരുണ്യവും എനിക്ക് ആ പെണ്ണിന്റെ അടുത്ത് തോന്നി. എല്ലാം കൂടി ആ പ്രത്യേകിച്ച് RJ Binsi, അതിനെയൊക്കെ കാണുമ്പോഴെനിക്ക് ചൊറിഞ്ഞു വരും കോപ്പ്.
ഇതുവരെ എഴുതാത്ത.
അവളിങ്ങനെ അടിപൊളിയായിട്ട് പാട്ടൊക്കെ ഇട്ട് റീലൊക്കെ ഇട്ട് എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട്. ഒനീർ സാബുവിനെ കണ്ടാൽ എന്നെ തിരിയുന്ന സുഹൃത്തുക്കളെ, ഒനീർ സാബു, നമ്മുടെ ഒനീർ സാബു, ആ ഒനീർ സാബു എന്നുള്ളത് പേര് ഓർമ്മ വന്നു. അപ്പം അങ്ങനെ അടിപൊളിയായിട്ട് അവൻ റീലൊക്കെ എടുത്ത് കൊച്ചിയിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്ത് അവൾ ലൈഫ് മുന്നോട്ട് പോകുന്നതാ. ആരെയും കുറ്റം പറയാണ്ട് അവള് പോകുന്നുണ്ട്. ഒരുപാട് പേര് അവൾക്കെതിരെ പല അപരാധത്തനങ്ങളും വിളിച്ചു പറഞ്ഞിട്ട് അവള് പറയുന്ന കോപ്പന്മാരും കോപ്പികളും അവിടെ കിടന്ന് പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അവള് പറഞ്ഞില്ലെങ്കിൽ എന്ത്, അവള് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ എന്ത്, നമ്മളെപ്പോലെയുള്ളവന്മാർ ഇവിടെ ഉണ്ടല്ലോ, നമ്മുടെ പണി ഇതാണല്ലോ. ഇമാതിരി അപരാധനങ്ങളും കാട്ടപരാധനങ്ങളും കാണിക്കുന്നതിനൊക്കെ വലിച്ചീറി ഒട്ടിച്ചിട്ട് പോവുക എന്നതാണല്ലോ നമ്മളെ പണി. ആ സ്ഥിതിക്ക് അവൾ ഇനിയിപ്പോൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളിവിടെ ഇരുന്ന് നല്ലോണം റിപ്ലൈ കൊടുത്തോളാം. കാരണം നമ്മൾ കൊടുക്കുന്ന റിപ്ലൈകളെ ഇവളുമാർക്കും ഇവന്മാർക്കൊക്കെ കൊള്ളത്തുള്ളൂ, കട്ടപ്പയ്ക്ക് ഉൾപ്പെടെ കൊള്ളത്തുള്ളൂ. അല്ലാണ്ട് ഈ അനുമോൾ വന്നിട്ട് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ആ റിപ്ലൈ ഏക്കത്തില്ല. കാരണം ചിലപ്പോൾ അവൾ റിപ്ലൈ കൊടുക്കുന്ന സമയത്ത് കരഞ്ഞേക്കും, എങ്കിൽ അത് മതി, ഓ അവൾ കരഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് കയറി പിടിക്കും. പക്ഷെ നമ്മളെ പോലുള്ളവന്മാർ കൊടുക്കുന്ന റിപ്ലൈ നല്ല ഒന്നാം തരം റിപ്ലൈ ആയിരിക്കും. ഇനിയാണ് അടുത്ത സാധനങ്ങളുടെ രംഗപ്രവേശനം. പഴയ ബിഗ് ബോസ് സീസണില് മറ്റേ നൂറ മുസ്കാനും മുസ്കാൻ അണ്ണനും അതുപോലെ രണ ഫാത്തിമ, ചീട് രണ ഫാത്തിമ രണ്ടും കൂടി വന്നിരുന്ന് കൊണയടിക്കുന്ന കണ്ടപ്പോഴേ എനിക്ക് തുപ്പി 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 എറിയാൻ തോന്നി. കണ്ടു നോക്കാം.
ജനറലി ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞ, ജനറലി മനസ്സിലാക്കേണ്ടത് ബിഗ് ബോസ് ഷോ കഴിഞ്ഞിട്ടുണ്ട്. നീയൊക്കെയാണ് അത് മനസ്സിലാക്കേണ്ടത്. ആ സാമാന്യ ബോധം കാണിക്കേണ്ടത് നീയൊക്കെയാണ്. വന്നിരുന്ന് ജനറലി ബിഗ് ബോസ് ഷോ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അനുമോളെ കുറിച്ചിട്ട് വന്നിരുന്ന് കുറ്റം പറയുന്ന ചീവീടിനടക്കം പിടിച്ച് എന്തിനാ അടുത്തിരുത്തിയെന്ന് കൊണയടിക്കുന്നതെന്നാണ് ചോദിക്കാനുള്ള. ആദ്യം തന്നെ ചോദിച്ചങ്ങ് തുടങ്ങുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ പിന്നെ പറയാം നീ എന്താടാ അതിൽ അങ്ങനെ പറയാത്തത് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയെന്ന് ചോദിക്കും.
PR കൊണ്ടാണ് ജയിച്ചത് എന്നുള്ളത് ഓക്കെ. PR
okay, PR കൊണ്ടാണ് ജയിച്ചതല്ലേ നീ? മുസ്കാനണ്ണ, നിനക്കും ഏറിപ്പോകാനുള്ള സമയം റീച്ചൊന്നും ഇല്ലാത്തോണ്ട് ഏറിപ്പോകാൻ വേണ്ടിയിട്ടുള്ള പുതിയ ഇടപാടാണോ ഉണ്ടാക്കി വെക്കുന്നത്?
കൊണ്ട് ജയിക്കുന്നതും ഒരു തെറ്റാന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ തന്നെ ക്വസ്റ്റ്യൻ
ആരും പറഞ്ഞിട്ടില്ലേ? ഈ ചീവീട് അടക്കം PR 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 എന്ന് കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നല്ലോ. മറ്റേ കട്ടപ്പ കുത്തിത്തെരുപ്പ് എല്ലാം PR PR എന്ന് കിടന്ന് വിളിക്കുന്നുണ്ടായിരുന്നല്ലോ. ഇവിടെ ആര് പറഞ്ഞില്ലെന്നാണ് നൂറ ഉദ്ദേശിക്കുന്നത്? ഏതർത്ഥത്തിലാണ് നീ ഇമാതിരി ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്?
ചെയ്ത ഒരൊറ്റ കാര്യം എന്താ വെച്ചാല് അനുമോൾ വെച്ച ഡേർട്ടി ഗെയിമാണ്, റൈറ്റ്?
ഡേർട്ടി ഗെയിം എവിടത്തെ ഡേർട്ടി ഗെയിം? അവള് ജെന്യുവനായിട്ട് നിന്ന് കളിച്ച് അവിടെ ഏത് അപരാധികളെ എന്ത് കാട്ടപരാധം കാണിച്ചു കഴിഞ്ഞാലും അത് അവള് പൊക്കി കുത്തി പൊക്കി കൊണ്ടുവന്ന് പറയേണ്ട സ്ഥലത്ത് അടിപൊളിയായിട്ട് വെടിപ്പായിട്ട് അവള് പറഞ്ഞിട്ട് പോയി. അതിന്റെ പേരിൽ അവൾക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. കൂടെ നിന്ന സാധനങ്ങൾ അടക്കം കുതുകാല് വെട്ടിയിട്ടുണ്ട്. ഈ ചീവിയുടെ അടക്കം പല അപരാധനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് എന്തുകൊണ്ട് നൂറ പറയുന്നില്ല? എന്തർത്ഥത്തിലാണ് അനുമോള് കളിച്ച ഗെയിം ഡേർട്ടി ഗെയിം എന്ന് പറയുന്നത്? നിനക്കൊക്കെ നാണമില്ലേ? അയ്യേ.
അവിടെ ചെയ്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഈവൻ എന്താ പറയാ, ഒരുപാട് ആൾക്കാരെ ഇമോഷണലി ഹേർട്ട് ചെയ്ത കാര്യം, ഇതിനെ മാത്രമേ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളൂ. അതിന് ഇത്രത്തോളം ഇപ്പൊ റെനൻ എല്ലാവരും കൂടി സൈബർ അറ്റാക്ക് ചെയ്യേണ്ട ഒരു
അയ്യോ, രണയുടെ ഇരിപ്പ് നോക്ക്. അതിന് എന്നെ എല്ലാരും കൂടി സൈഡാക്കിയ ഇവളൊക്കെ കാണിച്ചു കൂട്ടിയത് കണ്ടതാ കണ്ടതാ. പിന്നെ അവസാന ഘട്ടത്തിയപ്പോ പിന്നെയും പറഞ്ഞ് വിട്ടപ്പോഴും വീണ്ടും വന്നിട്ട് പുറത്തിട്ട് കൊണയടിക്കണം. പിന്നെ ഇവളൊക്കെ പിന്നെ എന്നാ പറയാനാ? ഇതിനെയൊന്നും ഞാൻ കണക്കിൽ പോലും എടുത്തിട്ടില്ല. കൊച്ചു പിള്ളേരെ കിടന്ന് വല്ലതും കിടന്ന് കണവണാന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മൈൻഡ് ആക്കാറില്ല. പിന്നെയും വന്നിരുന്നിട്ട് കൊണയടിക്കുന്നു.
ഇതിപ്പം അനുമോൾ, എല്ലാരും പറയുന്ന സ്ത്രീകൾ ഏറ്റവും വലിയ ശത്രു സ്ത്രീകളാണ്.
ആവശ്യമില്ല.
ഇതിപ്പോ അനുമോളെ
അത് കറക്റ്റാ. നിന്നെയൊക്കെ പോലുള്ള കുറെ എണ്ണമായിരുന്നു അവിടെ ഏറ്റവും വലിയ വിഷയങ്ങൾ. അത് ശരിയാണ് കേട്ടാ, കറക്റ്റാ.
സ്ഥാനത്ത് ഇതേ ഡേർട്ടി ഗെയിം അനീഷേട്ടനാണ് കളിച്ചതെങ്കിൽ അത് ഞാൻ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്നത്.
എന്തിടെ ഗെയിമാണ് കളിച്ചെന്ന് പറഞ്ഞ എന്നാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ടെട്ടി ഗെയിം ടെട്ടി ഗെയിം, നീയൊക്കെയാണ് അവിടെ ഒന്നൊന്നര ഊള ഗെയിമുകൾ കളിച്ചിട്ടുള്ളത്. നല്ല ചീഞ്ഞ ഗെയിം, നല്ല ചീഞ്ഞ പരിപാടി. നീ മറ്റേ ചൈനയിലെ ആഫ്രിക്കൻ ഭാഷയിൽ എന്താ തെറി വിളിച്ചല്ലോ, പച്ച അപരാധം നീ വിളിച്ചല്ലോ. അതിനെ പറ്റിയിട്ട് നിനക്ക് വല്ലതും പറയാണ്ട? നീ കാണിച്ചു കൂട്ടി തന്നെ പരിപാടികളവിടെ. അതിനെ പറ്റിയിട്ടൊന്നും നിനക്കൊന്നും ഒരു കീരവത്തും പറയാനില്ല. ഇനി ഡെറ്റി ഗെയിം കളിച്ചെന്ന്.
കാരണം എനിക്ക് മനസ്സിലാവാത്തത് ആൾക്കാർക്ക് ഇത്ര ഡേർട്ടി ചീപ്പായിട്ട് ഫേക്ക് അലിഗേഷൻ വെച്ച് ഇത്ര ഫേക്കായിട്ട് നിൽക്കുന്ന ഒരാളാണോ ഇഷ്ടപ്പെടുന്നത് എന്നാണ്
ആ അതെ, അങ്ങനെയുള്ള നിന്നെയൊക്കെ പോലെയുള്ള ഒന്നിനെയും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ ജെനുവിനായിട്ടും സത്യസന്ധമായിട്ടും അവിടെ നിന്ന് അനുമോളെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമായത്. വല്ലതും ചെയ്യാണ് എനിക്ക് കേസ് കൂടുണ്ട്.
ഞാൻ ആലോചിക്കുന്നത്. ആൻഡ് ഓൾസോ ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്ന, ഇതൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് ആൾക്കാർക്ക് അതിന് എക്സ്പ്ലനേഷൻ ഇല്ല. ലൈക്ക് അനുമോള് കാണിക്കുന്ന കള്ളത്തരത്തിന് ഇതൊന്നും എക്സ്പ്ലനേഷൻ ഇല്ല.
അനുമോള് കാണിച്ച് എന്ത് കള്ളത്തനമാണ് നീ പറയുന്നത്? നീയൊക്കെ കാണിച്ചതിന്റെ ഏഴേലത്ത് അവൾ എന്തെങ്കിലും കാണിച്ചാ? എടാ, എല്ലാ മനുഷ്യരിലുള്ള പോലെ ചെറിയ കള്ളങ്ങളും കള്ളത്തനങ്ങളും കാണിക്കും. പക്ഷെ അവൾ അവിടെ ജെനുവിനായിട്ടാണ് നിന്നിട്ടുള്ളത്. നിനക്ക് അതിനെ പറ്റിയിട്ട് എന്നാണ് പറയാനുള്ളത്? നിന്റെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന ഓരോ കട്ടപ്പകൾ കാട്ടിക്കൂട്ടിയിട്ടുള്ളതിനെ പറ്റിയിട്ട് നിനക്ക് എന്നാണ് പറയാനുള്ളത്? അതിനെ പറ്റിയിട്ട് നിനക്ക് വല്ല തേങ്ങയും പറയാനുണ്ടാ? ഡട്ടി ഗെയിം നാണമില്ല നിനക്കൊക്കെ വീണ്ടും വന്നിരുന്ന അനുമോൾ അനുമോളെന്ന് പറഞ്ഞിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇവർക്കുള്ള എക്സ്പ്ലനേഷൻ എന്താ? നിനക്ക് അസൂയല്ലേ, നിനക്ക് കുശുമ്പല്ലേ?
കറക്റ്റാ, നിനക്ക് അസൂയയും കുശുമ്പും എല്ലാം ഉണ്ട്. അത് തന്നെയാണ് നീയൊക്കെ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അയ്യേ, നാണമില്ലാത്ത സാധനങ്ങള്. മുസ്കാനും കൂടി എൻ്റെ ഇടയിൽ കയറി ഇരിപ്പുണ്ട്.
ഓക്കെ, അത് പറഞ്ഞോ, പക്ഷെ ഞാൻ ചോദിക്കുന്നതിന് നിങ്ങൾ ഉത്തരം പറ.
വേറൊരു കാര്യം
നീ എന്നാ തേങ്ങയാ ചോദിച്ചതിപ്പോ? എനിക്ക് മനസ്സിലായില്ല നിന്റെ ചോദ്യം പോലും. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീയൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. നിനക്കൊക്കെയാണ് അതിനുള്ള യോഗ്യത ഉള്ളത്. ഡർട്ടി ഗെയിമും ഒന്നൊന്നര നാറിയ ഗെയിമും മറ്റേ ചൈന ഭാഷയിലെ തെറിവിളിയും. അവൾ അവിടെ കണ്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ പറഞ്ഞിട്ടുണ്ട്. അത് ആര്യൻ്റെ ആയാലും ഗിസേലിൻ്റെ ആയാലും ഏത് കേസായാലും അവൾ കൃത്യമായിട്ട് പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് അടിപൊളിയായിട്ട് വെട്ടിപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന് കുരുപൊട്ടിയിട്ട് കാര്യമില്ല. അവൾക്ക് കപ്പും പൈസയും കിട്ടിയെന്ന് പറഞ്ഞ് അത് കണ്ടും കൊണ്ട് കുരുപൊട്ടിട്ട് ഒരു കാര്യമില്ല എൻ്റെ പൊന്നു മോളെ.
എന്താ വെച്ചാല് അനുമോളാണെങ്കിലും അവിടുന്ന് കുറെ വട്ടം പറഞ്ഞിട്ടുണ്ട് PR ഇല്ല പറഞ്ഞു. പിന്നെ 50,000-ത്തിനാ കൊടുത്തത്, പിന്നെ 1 ലക്ഷത്തിനാ കൊടുത്തത്. അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്താൽ പോരെ, വെരി നോർമൽ.
എന്റെ പൊന്നു നൂറാ മുസ്കാനെ, ടാങ്കോ മാങ്കോ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. വലിയ നന്മ വരം കളിച്ചു വന്നിരുന്നു അങ്ങോട്ട് പറയുവോ അവള്. അയ്യട്ടാ,
ഓക്കെ, ഞാൻ ഇത്ര PR കൊടുത്തിട്ടുണ്ട്, they will work on it പറയുകയാണെങ്കിൽ ഇത്രത്തോളം ക്വസ്റ്റനിങ്ങും ഇത്രത്തോളം ആൾക്കാർ ചോദ്യം ചെയ്യേണ്ടി മെയിൻലി ഉള്ള ഒരു കാര്യം.
അയ്യോ ഓ പിന്നെ
ഇപ്പൊ പോലും എന്താ പറയാ, വിനു ഒരു സ്ഥലത്ത് പറയുന്നുണ്ട് 1101 1 ആണ് കൊടുത്തത്.
അതുപോലെ വായിക്കാറുണ്ട് 1101 1 1 എന്ന്. ഇതിനൊക്കെ ആരാടാ ബിഗ് ബോസിൽ പിടിച്ചോണ്ട് പോയത്? 1101 1 1101 1 1. എന്ത് കണക്കടാ ഇത്? 11,000 സംതിങ് പോലും വായിക്കാൻ അറിഞ്ഞൂടാത്ത ഇതൊക്കെയാണ് 1100 101 1. കഷ്ടം.
1111.
ആണോ? ഓക്കെ ഓക്കെ, 1 1 1 എന്നാണ് കൊടുത്തത് പറയുന്നത്.
ആ
അയ്യോ ആണാ? ആ വായിക്കാനും എഴുതാനും ഒന്നും അറിഞ്ഞൂടല്ലേ? ഇത് മറ്റേ CD മുസലെങ്ങാണ്ട് പറയുന്ന പോലെ, സാറേ എനിക്ക് എഴുതാനല്ലേ അറിയാവോ, വായിക്കാൻ അറിയില്ലല്ലോ. അതുപോലത്തെ അവസ്ഥയാണ് നൂറ മുസ്കാന്റെ അവസ്ഥ. നല്ല മുസ്ക അവസ്ഥ.
അതേ അനുമോൾ ലാസ്റ്റ് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട് 50,000 ആണ് കൊടുത്തത്.
50,000 കൊടുത്ത്.
പിന്നെ പറയുന്നുണ്ട് 1 ലാഖാ കൊടുത്തത്, 15 ലക്ഷമാണ് ബാലൻസ് ഉള്ളത്. അങ്ങനെ
അവക്ക് എത്ര കൊടുക്കാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് കൊടുക്കും. നിനക്കൊല്ലം ചെയ്യാനുണ്ടോ? നിനക്കൊല്ലം ചെയ്യണ്ട അവള് കൊടുത്ത പൈസയിൽ. അവളെ പൈസ അവൾ ആർക്കാന്ന് വെച്ചാൽ എന്താന്ന് വെച്ചാൽ കൊടുക്കും. നിനക്കൊല്ലം ചെയ്യാനുണ്ടോ? അയ്യോ അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. 11,101 1 1. അല്ലല്ല 1101 1. അയ്യേ,
പല കാര്യങ്ങൾ. പിന്നെ ഇപ്പൊ പറയുന്നത് കാറ് കൊടുത്തത്, അതൊക്കെ അനുമോൾ ഇഷ്ടമാണ്. പക്ഷെ ഇത് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ട് പറയണേ.
പിന്നെ
അനുമോള് എന്താ പറയാ, ജിസേലിന്റെ കാര്യം പറഞ്ഞിട്ട് ജിസേല് അത് ബിഹേവ് ചെയ്തതും പിന്നെ ഓൺലൈൻ മീഡിയാസ് ഒക്കെ തന്നെ ആ പട്ടിമുഖം.
മറ്റേ പട്ടിനെ ഓക്കെ. ഞാൻ അവിടെ അനുമോൾക്ക് അത്രയും ഹേർട്ട് ആവുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര വിഷയമാവുന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പട്ടിന്റെ ഫേസുള്ള ആ ഒരു കാര്യം മാത്രമാണ്.
അത് നല്ല നല്ല വർത്തമാനമാണ്. തക്കുടുമോളെ അടി ജിഞ്ചുടുമോളെ, അത് നല്ല വർത്തമാനമാണ്. ഒരാളെ നോക്കിയിട്ട് പട്ടിയുടെ ഫേസ് എന്ന് പറയുന്നത് അത് നല്ല ഒരു ഇതാണ്. ഓക്കെ, അപ്പൊ പറയാം പട്ടി സ്നേഹമുള്ള ജന്തു, അതിനെ വെച്ച് ഉപമിച്ചത് തെറ്റല്ലെന്ന്. അത് ഒരാളുടെ ഒരു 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 സാധനത്തിനെ ബോഡി ഷെയിം ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടിയല്ലേ? നിന്നെ നോക്കിയിട്ടാണ് പട്ടിയുടെ മോന്ത പോലെ പന്നിയുടെ മോന്ത പോലെ ഇരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് പൊള്ളുവോ? പിന്നെ എനിക്കത് കുഴപ്പമില്ല, കേട്ട് കേട്ട് തഴമ്പിച്ച്. പക്ഷെ നിനക്കത് പൊള്ളുവോ ഇല്ലേ? എന്നിട്ട് നീ ഇമാതിരി തൊട്ടി വർത്താനം പറഞ്ഞിട്ട് വന്നിരുന്ന് ഞാൻ അഴിച്ച് കൊണക്കണ. കൊള്ളാം. 1101 1 1.
അതിന്റെ പോലും സത്യാവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ല. പിന്നെ ഞാൻ നിങ്ങൾ ആ രീതിക്ക് ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഒന്നും ചെയ്യാത്തത്. കാരണം നമ്മൾ
ആ കുളത്തിലെങ്ങാണ്ട് പിടിച്ചെറിയണം. വേക്കിലേതോ ആറ്റിലോ കുളത്തിലെങ്ങാണ്ടല്ലേ പോയിരിക്കണം, അവിടെ എങ്ങാണ്ട് പിടിച്ചെറിയണം ഇതിനെയൊക്കെ.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ സോറി പറയാൻ പഠിക്കണം.
അതാണ് എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളത്. ഇമാതിരി വന്നിട്ട് തൊട്ടിത്തനം പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് പറ്റിയ തെറ്റുകളെല്ലാം അക്സെപ്റ്റ് ചെയ്യാ ആദ്യം. വന്നിരുന്ന് വീണ്ടും വീണ്ടും വിടയാണ്. തുടക്കം ഇങ്ങനെയാണ് ഇൻട്രോ. ബിഗ് ബോസ് തീർന്നെന്നറിയാം, എങ്കിലും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇമാതിരി തൊട്ടി വർത്തമാനങ്ങളൊന്ന് പറയുന്നത്. ആ അനുമോക്ക് കിട്ടുന്ന സപ്പോർട്ടും ഫാൻ ബേസും അതുപോലെ ജനങ്ങൾ അവളെ ഇത്രയും നെഞ്ചിലേറ്റി സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ കുരു പൊട്ടാണ് ഓരോ മാക്രികൾക്കും. അത് തന്നെ ഞാൻ പറയാം, ഓരോ മാക്രികൾക്കും ഇതെല്ലാം കണ്ട് കുരു പൊട്ടിയിട്ടാണ് ഇമാതിരി തൊട്ടിത്തനം വന്നിരുന്ന് കാണിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പിന്നെ ആ ഒരു വീഡിയോ ചെയ്യാത്തതും കാര്യങ്ങളൊക്കെ. കാരണം നമ്മൾ ചെയ്ത തെറ്റ് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, തെറ്റ്
അതാ, നീ ചെയ്ത തെറ്റ് എത്ര ന്യായീകരിച്ചിട്ട് കാര്യമില്ല, അത് തെറ്റ് തന്നെയാണ്. ഇനിയെങ്കിലും തൊട്ടിത്തനങ്ങൾ കാണിക്കാതെ മുന്നോട്ട് പോകാൻ നോക്ക്. എന്നാ ഫാത്തിമ, ചീവീട് രേണ ഫാത്തിമ.
തെറ്റ് തന്നെയാണ്. ഇപ്പൊ അനുമോളെ പട്ടീനെ വിളിച്ച കേസിൽ അതിൽ അനുമോളെ സൈഡിൽ മിസ്റ്റേക്സ് ഉണ്ട്, ഞാൻ ഗ്ലോറിഫൈ ചെയ്യാനൊന്നും
നീ അവളെ പട്ടിന്ന് വിളിച്ചേല് അവളുടെ സൈഡിൽ എന്ത് മിസ്റ്റേക്ക്? കോപ്പില വർത്താനം പറയണ.
നോക്കുന്നില്ല. പക്ഷെ ആ ഒരു ചെറിയ കാര്യമാണ് ത്രൂ ഔട്ട് ഈ ഒരു 50 ഡേയ്സ് എനിക്ക് നെഗറ്റീവായി നെഗറ്റീവായി വരുന്നത്. പിന്നെ എൻ്റെ സൗണ്ട്, ബോയ് ഫ്രണ്ട്.
കാരണം നിന്നെ
നിന്റെ സൗണ്ടാ ചീവീടിനെ പോലെ നീ കിടന്ന് കീ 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 എന്ന് വിളിച്ചതുകൊണ്ട് നിന്റെ സൗണ്ടിനെ പറഞ്ഞു. പിന്നെ ബോയ് ഫ്രണ്ട് 19-ാം വയസ്സിലും 18-ാം വയസ്സിലും 17-ാം വയസ്സിലും പ്രേമിച്ച് നടന്ന് കാമുകനൊത്ത് നടന്നത് എന്തോ വലിയ അഭിമാനപൂർവ്വം വന്നിരുന്നൊരു പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിനക്ക് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ നീ അത് ചെയ്യും, എനിക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല തന്നെ. നിന്റെ ബോയ് ഫ്രണ്ടും ബ്രോയിലർ ഫ്രണ്ടും ഒക്കെ നിന്റെ വീട്ടിൽ അത് വന്നിരുന്നിട്ട് എന്തോ അഭിമാനപൂർവ്വം വന്നിരുന്ന ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് സംസാരിച്ചാൽ എനിക്കത് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇനിയും സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല. പിന്നെ അല്ലാണ്ട് സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ പ്രേമിച്ച് നടന്ന എന്തോ അഭിമാനപൂർവ്വം വന്നിരുന്ന് പറയുന്നത് ശരിയില്ല. എല്ലാവരും പ്രേമിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അത് വന്നിരുന്നിട്ട് നാളെ എന്തോ വലിയ മോട്ടിവേഷൻ പോലെ ഇരുന്ന് പറയുന്നത് പോക്കത്തനമാണ്. കുട്ടികൾ ഇനിയും പഠിച്ച് വളരുന്നുണ്ട്. നിന്നെയൊക്കെ കണ്ടും കൊണ്ട് വഴിതെറ്റി ആ കുട്ടികളടക്കം നശിച്ചു പോയാൽ നിനക്കൊക്കെ വല്ല ഉത്തരവാദിത്വം ഉണ്ടാ? നീയൊക്കെ ഓക്കെ സേഫായിട്ട് നിന്റെയൊക്കെ ജീവിതം പോകുന്നുണ്ട്. എന്നാൽ 10ലും പ്ലസ് 2ലും ഒക്കെ പഠിക്കുന്ന ബാക്കിയുള്ള പിള്ളേർ ഇതുപോലെ പ്രേമിച്ച് വല്ല അപരാധങ്ങളും കാണിച്ച് കൂട്ടി എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പാടില്ലാത്ത സംഭവിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ ഉത്തരം പറയുമോ? നീയൊക്കെ വന്നിട്ട് വലിയ മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ടല്ലോ പ്രേമിക്കുന്നെല്ലാം സൂപ്പറാണെന്ന് ഈ പ്ലസ് 2ലും സ്കൂളിലും 10ലും 9ലും ഒക്കെ പഠിക്കുന്ന പ്രായത്തിൽ. നിനക്ക് കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടോ? എവിടെ നോൺ സെൻസ്.
അവിടെ അലക്കി വെളുപ്പിക്കാൻ പുറത്താളില്ലല്ലോ.
എക്സാക്ട്ലി. ഇനി നിങ്ങൾ പറയും PR ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു
നിനക്കൊക്കെ തന്നെ PR ഉണ്ടെങ്കിൽ നീയൊക്കെ എന്നാ നല്ല കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടോ എടുത്ത് വെച്ച് ബൂസ്റ്റപ്പ് ചെയ്ത് പറയാനായിട്ട്? ഒരു കോപ്പിലും നല്ല കാര്യങ്ങളും കാണിച്ചിട്ടില്ല. നീ ആദ്യത്തെ ആഴ്ചയിൽ അവിടെ കിടന്ന് വലിയ പട്ടി ഷോ കാണിച്ച് എന്നിട്ട് നോറേരെ കയ്യിലൊന്ന് കിട്ടി വന്നിരുന്ന് മാറിയിരുന്ന് മോങ്ങി നിനക്ക് ഓർമ്മയുണ്ട? ആലോചിക്കും.
നല്ല വീഡിയോ എങ്കിലും കാണും. എനിക്ക് വന്നിട്ടുണ്ട് വന്നിട്ടില്ല എന്നല്ല പറയുന്നത്. ആര്യൻ്റെ ആ ഒരു ഇഷ്യൂല് ഒരു 2-3 പേജൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
എടാ, ബിഗ് ബോസിന് ജനറൽ ഓഡിയൻസ് കുറെ ഉണ്ടാവും. അപ്പൊ ഞാനാണെങ്കിൽ അവിടെ 93 days without PR നിന്ന ഒരാളാണ്.
അയ്യോ, 93 ഡേയ്സ് നീയൊക്കെ എങ്ങനെ നിന്നെന്ന് ഞാൻ ഇപ്പൊ ഇരുന്ന് ആലോചിക്കുന്നത്. എങ്ങനെയാടാ ഇതൊക്കെ നിന്നത്? അയ്യേ, നീ കിടന്ന് മോങ്ങുന്നുണ്ടായിരുന്നല്ലോ നൂറ. നീ അവിടെ ഏറ്റവും വലിയ കരച്ചിലോളിയായിട്ട് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. നീ ആ അനുമോള് കരയുന്നതിനെ പറ്റി രണ്ട് വാക്ക് പറ. ഈ അനുമോള് കരച്ചിലാണ് മെയിൻ എന്ന് പറഞ്ഞുകൊണ്ട് പലരും പറയാറുണ്ട്. നിന്റെ സീസണിൽ നീ അത് കേട്ടിട്ടുണ്ടായിരുന്നു. അവള് കരയുന്നതിനെ പറ്റിയിട്ട് നിനക്ക് വല്ലതും പറയാനുണ്ടോ? അതൊക്കെ ഓരോരുത്തരുടെ ഇമോഷനാണ്. ചിലവർക്ക് പെട്ടെന്ന് കരച്ചിൽ വരും, ചെറിയ കാര്യം മതി. അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ബുദ്ധിയും ബോധവും ഇല്ലാത്ത സാധനങ്ങൾക്ക്. ഈ രണ ഫാത്തിമ മറ്റവളെടുത്തിട്ട് അലക്കിയല്ലോ നൂറ എടുത്തിട്ട് അലക്കിയ സമയത്ത് ഇവള് കിടന്ന് മോങ്ങിയില്ലേ? അത്രേ ഉള്ളൂ. അത് അനുമോൾ ആദ്യം മുതലേ ഒറ്റയ്ക്ക് എല്ലാം നേരിടുന്നു. എല്ലാവരും വളഞ്ഞിട്ട് അവളെ ആക്രമിക്കുന്നു, അവള് കരയുന്നു, അത്രേ ഉള്ളൂ.
അപ്പൊ പിന്നെ ജനറൽ ആയിട്ട് ഓഡിയൻസ് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂട്രൽ ഓഡിയൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ കേറും, ഡെഫിനറ്റ്ലി അത് കേറും.
അതല്ലാതെ ഇതിനെ പറ്റിയിട്ട് ഇപ്പോഴും എനിക്ക് ആ വീഡിയോസ് ഇങ്ങനെ അയച്ചു തരുന്നുണ്ട്, നീ ഇത് പറഞ്ഞേക്കെ.
അതല്ലാതെ ഓ ആ ആ
ഗൈസ്, അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അനുമോളെ ഈ 100 ഡേയ്സ് ജേർണിയിൽ എത്രയൊക്കെ അലിഗേഷൻസ് വെച്ചിട്ടുണ്ട്.
ചോദിച്ചു.
അക്ബർക്കനെ ബസ്സിൽ നിൽക്കുന്ന ഒരു എന്തെങ്കിലും പൂവാലനായിട്ട് കമ്പയർ ചെയ്തിട്ടുണ്ട്.
അത് തെറ്റ് തന്നെയാണ്. അക്ബർ ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല, അക്ബർ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും കേട്ടാ. അല്ലാണ്ട് നിന്നേക്കെ പോലെ പിന്നിൽ നിന്ന് കുത്തോ കൂടെ നിന്ന് കുത്തോ വളഞ്ഞിട്ട് ആക്രമണോ അവൾ ആരെയും ചെയ്തിട്ടില്ല. കുറച്ച് സ്റ്റേറ്റ്മെന്റുകളും കുറച്ച് തരികിട സ്വഭാവങ്ങളും അവൾ കാണിച്ചിട്ടുണ്ട്. അത് തുറന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഓരോ റിവ്യൂസ്. അല്ലാണ്ട് അക്ബർ ബസ്സിൽ നിന്ന മറ്റേ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ അനുമോളെ സപ്പോർട്ടല്ല ആരും ചെയ്തത്. അത് റോങ് സ്റ്റേറ്റ്മെന്റാ, അതിപ്പോഴും പറയുന്നുണ്ട്. അതുപോലെ തെറ്റുകൾ കണ്ടാൽ തെറ്റെന്ന് പറയും. നീയൊക്കെ ആണെങ്കിൽ വളഞ്ഞിട്ട് അവൾ ആക്രമിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനാണ് അവൾ കപ്പടിച്ചുകൊണ്ട് പോയത്. ഇനിയെങ്കിലും ബോധത്തോടെ ചിന്തിക്കുക.
ജിസേലിന്റെ
അക്ബറിന്റെ എന്താ വൈഫിനെ കാണാൻ എന്തൊരു സുന്ദരിയാണ്. Why would he do that?
സത്യോ. പിന്നെന്താ കൊറേ ഫുഡിന്റെ കാര്യം, എനിക്ക് ഫുഡ്
ഓ, അതിൻ്റെ ഇടയിൽ നൂറ എടുത്തിട്ടാ നൂറ മസ്കാൻ അക്ബറിന്റെ വൈഫ് എന്ത് സുന്ദരിയാ. അപ്പൊ അതിന്റെ ഇടയിൽ നീ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താ? അനുമോള് സുന്ദരി അല്ലെന്നോ, അതോ അക്ബറിന് അത്രയും ഫ്രസ്ട്രേഷൻ ഇല്ലെന്നോ? എന്താണ് നീ ഉദ്ദേശിച്ചത്? എടി, നിന്റെയൊക്കെ ആ ചീഞ്ഞ സ്വഭാവമില്ലേ, അതിന് തരണം അവാർഡ്, കോണത്തിൽ അവാർഡ്.
തരാതെ ബാക്കിയുള്ളവർക്ക് ഫുഡ് കുറെ കൊടുക്കുന്നത്, അതൊന്നും നിങ്ങൾക്ക് ഒരു എക്സ്പ്ലനേഷനും ഇല്ല. നിങ്ങൾക്കൊന്നും അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാൻ നിങ്ങളെ വായ തുറക്കൂല.
നീ എന്ത് കീരവത്ത് കണ്ടിട്ടാ പറയുന്നത്? ഇതെല്ലാം ഞാൻ എതിരെ പറഞ്ഞിട്ടുള്ളതാണ്. ഫുഡിന്റെ കാര്യത്തിൽ അനുമോള് കാണിച്ചിട്ടുള്ളത് എനിക്ക് മിസ്റ്റേക്കായിട്ട് തോന്നിയിട്ടുണ്ട്. ആഹാരത്തിന്റെ കേസിൽ നമ്മളിങ്ങനെ കണക്ക് പറഞ്ഞ് കൊടുക്കുന്നത് എനിക്ക് താല്പര്യമുള്ള കേസല്ല. ഞാനത് അനുമോളെ വിമർശിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇത്തരം ചെറിയ കാര്യങ്ങളല്ലാണ്ട് അവൾ എന്നാ തെറ്റാ അവിടെ ചെയ്തിട്ടുള്ളത്? ഇതെല്ലാം നീയൊക്കെ പറയുന്ന ഈ കാര്യമെല്ലാം ഞാൻ വിമർശിച്ചിട്ടുള്ളതാണ്, ഈ അക്ബറിന്റെ കേസ് അടക്കം. പക്ഷെ നീയൊക്കെ കാണിച്ചു കൂട്ടി എന്താണ്? നീയൊക്കെ കാണിച്ചു കൂട്ടിയോ വല്ല പിടിയുണ്ട്? എന്താന്ന് കീരവത്ത് കാണിച്ചു കൂട്ടിയ അവളുമാര്.
നിങ്ങൾക്ക് എന്നെ പറ്റി ഓക്കെ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നെ പറ്റിയിട്ട് പറയാനുള്ള കാര്യങ്ങൾ
ആ കണ്ണുനീരൊന്ന് തുടച്ചിട്ട് സംസാരിക്കുക കേട്ടോ, ബെറ്റർ ആയിരിക്കും.
എന്താ? ഓക്കെ, എന്റെ സൗണ്ട്, പിന്നെ അനുമോൾ ആ ഒരു പട്ടീന്ന് വിളിച്ച വിഷയം.
എന്റെ സൗണ്ട് ഒരു പ്രശ്നമില്ല.
അല്ല, പക്ഷെ
ഒരു പ്രശ്നമില്ല. ചീ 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 ഒച്ച അടിച്ചു കൊടുക്കാൻ തോന്നുമായിരുന്നു അതുകൊണ്ട് കേട്ടോ. നീയൊക്കെ ആദ്യം ബിഗ് ബോസ് കണ്ടാ നോറ മസ്കാനെ ഫുള്ളിരുന്ന് കണ്ടവന്മാരാ, അതുകൊണ്ടാ പറയുന്നത്.
എനിക്ക് പ്രശ്നമാണ്.
ആ മൈക്കിന്റെ ഇതില് ചിലരെ
പിന്നെ ഞാനിങ്ങനെ സംസാരിച്ചോണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് എന്താ നിങ്ങൾ മനസ്സിലാക്കണ്ടേ? കുറെ ഇന്ന ഇതുവരെ ഫോളോ ചെയ്യുന്ന ഓഡിയൻസിന് അറിയാം ഞാൻ അവിടെ എന്തൊക്കെയാണ്
അതെ, നിന്നെ ഫോളോ ചെയ്യുന്ന നിന്നെ പോലെ കുറെ വിവരമില്ലാത്ത വിവരദോഷികളെന്നേ ഞാൻ പറയുള്ളൂ.
സംസാരിച്ചതെന്നും ഗെയിമിന്റെ ഭാഗമായിട്ടാണ് നിന്നതെന്നും ആരോടും പേഴ്സണലി ഒരു കാര്യം പറഞ്ഞ് ഡൗൺ ചെയ്തിട്ടില്ല എന്നുപോലെ വീട്ടുകാരും വീട്ടിലുള്ളവരെയും വിളിച്ചിട്ട് അത്രയും ചീപ്പ് ഗെയിം കളിച്ചിട്ടില്ല എന്ന് എനിക്ക്
ഇതൊന്നും ചീപ്പ് ഗെയിമല്ല. വീട്ടുകാരെയും വീട്ടുകാരെയൊക്കെ വിളിക്കേണ്ട സ്ഥാനത്ത് വിളിക്കാൻ തന്നെ ചെയ്യണം. ഞാനാണെങ്കിൽ വിളിക്കും കേട്ടോ, വിളിക്കേണ്ട സ്ഥാനത്ത് വിളിക്കും. നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കണം. അനുമോൾ അതങ്ങനെയാണ് നിന്നത്, അതുകൊണ്ടാണ് അവളെ ഞാൻ സപ്പോർട്ട് ചെയ്തത് കേട്ടോ.
പേഴ്സണലി അറിയാം.
ഇവൻ പേഴ്സണൽ അറ്റാക്സ് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് നിങ്ങൾക്ക് ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് എന്റെ ഫിയാൻസിനെ പറ്റി ഓരോരുത്തരെ പറയാ ചെയ്യേണ്ടോണ്ടിരുന്നത്.
സത്യോ, ഈവൻ എൻ്റെ അമ്മനെ പറ്റി വരെ അനുമോള് പറഞ്ഞിട്ടുണ്ട്.
ഒരു മിനിറ്റ്, മറ്റേ ഫാമിലി റൗണ്ടിലുള്ള സമയത്ത് ആദില നൂറ നിൽക്കുന്ന സമയത്ത് ആദില നൂറ എന്റെ ഫാമിലിനെ സെലക്ട് ചെയ്ത് ആ ഒരു ഫാമിലി റൗണ്ടിൽ
ആ, yeah, I do remember.
ആ സമയത്ത് ഞാൻ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് ആലിബും എൻ്റെ അമ്മയും എൻ്റെ അനിയത്തിയും വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ്. പക്ഷെ അത് പുറത്ത് പോയിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല. അവിടെയുള്ള ആരോട് ചോദിച്ചാലും ഞാൻ ഈ മൂന്ന് പേരാണ് പറയാന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അനുമോള് എനിക്കൊരു നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുന്ന് മാറി നിന്നിട്ട് പറയാണ്, നമ്മളൊക്കെ നമ്മളെ വീട്ടുകാർ വരാനല്ലേ ആഗ്രഹിക്കുള്ളൂ, ഇവള് കണ്ടില്ലേ ഇവളെ ബോയ് ഫ്രണ്ട് വരാൻ ആഗ്രഹിക്കുന്നതെന്ന്. ലൈക്ക്
എടി നീയല്ലേ പലവട്ടം അവിടെ പറഞ്ഞിട്ടുള്ള, നീയല്ലേ പലവട്ടം പറഞ്ഞിട്ടുള്ള നിന്റെ വീട്ടുകാരെക്കാളും നിനക്ക് വലുത് നിന്റെ വാലി എന്തൊരു വായിലി ഫ്രണ്ടാന്ന്, ചേ ആലിബന്ന് നീയല്ലേ പറഞ്ഞിട്ടുള്ള. നമ്മൾ പൊട്ടന്മാരൊന്നുമല്ലേ രേണ ഫാത്തിമ. നീ എല്ലാം കൂടി അവളെ തലേ കൊണ്ട് വെക്കാൻ നിൽക്കില്ല കേട്ടോ. നമ്മൾ കണ്ടതാണ് നീ അവിടെ കാണിച്ചു കൂട്ടിയത്, നീ അവിടെ പറഞ്ഞു കൂട്ടിയതെല്ലാം നമ്മൾ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് നീ കൂടുതൽ അങ്ങോട്ട് വാരി വിളമ്പാൻ നിൽക്കരുത്. കണവണ വർത്തമാനം പറയണ.
ആൾക്കാർക്ക് അനുമോൾ അത് ഇട്ടു കൊടുക്കാണ്, ഇല്ലാത്ത
ഇട്ട് കൊടുക്ക, എന്നാ ഇവിടെ ഇട്ട് കൊടു, ഇട്ട് കൊടു. നീ കുറെ ഇട്ട് കൊടുത്തല്ലോ, എന്നിട്ട് എന്ത് കീരത്തുണ്ടാക്കി
കാര്യം. ഞാൻ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് ബോയ് ഫ്രണ്ടിനുള്ള കാര്യം, എനിക്ക് വീട്ടുകാരെ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് കുറേ അനുമോൾ പേഴ്സണലി ഹേർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ, നീ പിന്നെ ആരെയും പേഴ്സണലി ഹെട്ട് ചെയ്യാത്തോണ്ട് നീ ഹെട്ടും വെച്ചോണ്ട് അവിടെ ഇരി. അയ്യോ, ആരെയും ഹെട്ട് ചെയ്യാത്ത മുതല്.
എന്നിട്ടും ഞാൻ അനുമോളോട് നല്ലപോലെ സ്നേഹിച്ചും ഒരു വെറുപ്പ് വെക്കാതെയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
ഓ അച്ചോ അച്ചോ.
ആക്ച്വലി ഈ ഒരു സംഭവത്തിന് എൻഡ് വരണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അനുമോള് പറയണം ഈ ഒരു ഫാൻ ആൾക്കാർ മറ്റുള്ളവരെ ഇങ്ങനെ ഹേർട്ട് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുന്നത്.
ഓ,
ഇപ്പൊ നോക്കി ബിഗ് ബോസ് കഴിഞ്ഞ കപ്പ് കൊണ്ട് ഓക്കെ റെഡി.
അനുമോക്ക് ആരോടൊരു റിഗ്രറ്റ്സ് ഇല്ല, ആരോടൊരു സോറി പറയാനില്ല, ഒന്നുമില്ല. സി, നമ്മൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് ചെയ്ത്
അവൾ എന്തിനേ നിന്നെ പോലെ ഉള്ളതിൻ്റെ അടുത്തൊക്കെ സോറി പറയണം? അതാദ്യം പറ. എന്തിനാണ് നിന്നെ പോലെ ഉള്ളതിൻ്റെ അടുത്ത് അവൾ സോറി പറയണം? നീ അതിനെ എനിക്ക് ഉത്തരം താ. സോറി പറയണം പോലും ഏതടിസ്ഥാനത്തിൽ? പിന്നെ എല്ലാ അനുമോള് വെച്ച് നിർത്തണമല്ലേ? ആദ്യം നീയൊക്കെ വെച്ച് നിർത്ത്. നീ ഇപ്പൊ ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഈ അനുമോളെ കുറിച്ചിട്ട് എന്ത് പച്ച അപരാധങ്ങളാണ് നീ ഇപ്പൊ പറഞ്ഞു കൂട്ടിയത്? എന്നിട്ട് അവളെ ഇനി നിർത്തണോ? അവൾ വന്നിട്ട് എല്ലാം നിർത്തണമെന്ന് അവളുടെ ഫാൻസിന്റെ അടുത്ത് പറയണമെന്നാണ്? ഞാനൊന്നും അവളെ ഫാനല്ല ഒരിക്കലും. ന്യായത്തിന്റെ ഒപ്പം സത്യത്തിന്റെ ഒപ്പം നിന്ന് മാത്രമേ സംസാരിക്കത്തുള്ളൂ. അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടാ മിസ്റ്റേക്ക് എന്ന് പറയും കേട്ടാ. അതല്ലാതെ അവളെ ഫാനോ അവളെ PR ഒരു തേങ്ങയുമില്ല. PR ആണ് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയത് കൊണ്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു PR, അല്ലാണ്ട് പൈസ വാങ്ങി പണിയെടുക്കുന്ന PR അല്ല. അതാദ്യം മനസ്സിലാക്ക്, ബോധമില്ലാത്തത്. അനുമോൾ ഇനി എല്ലാം വന്ന് നിർത്തണം, അനുമോളുടെ ഫാൻസിന്റെ അടുത്ത് നിർത്താൻ പറയണമെന്നാ. നീയൊക്കെ ആദ്യം നിർത്ത്. നീ ഇപ്പൊ പച്ച അപരാധ പച്ച കള്ള കുറ്റങ്ങളുമല്ല അവളെ പറ്റിയിട്ട് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും വന്നിട്ട് അവള് നിർത്തണമെന്ന് പറയുന്ന ഉളുപ്പില്ലാത്ത സാധനങ്ങളെ. നിന്നെയൊക്കെ ഏതിനെങ്കിലും പറ്റിയിട്ട് അവളൊന്നും വല്ലതും പറയുന്നുണ്ടാ? ഇല്ല. അത് അവളുടെ ക്വാളിറ്റി, അവളുടെ ക്വാളിറ്റി. ഈ തീട്ടങ്ങളെയൊന്നും ഞാനിനി അടുപ്പിക്കൂല, ഒന്നിനെയും പറ്റിയിട്ട് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറയുന്നത് അത് അവളുടെ ക്വാളിറ്റി. നീയൊക്കെ വീണ്ടും വീണ്ടും വന്നിരുന്ന് അവളെ കുറിച്ച് പറയുന്നതും ഇല്ലാത്ത കഥ പറയുന്നതും നിന്റെയൊക്കെ ഒരു ചീഞ്ഞ ക്വാളിറ്റി. എനിക്കതേ പറയാനുള്ളൂ. കൂടുതൽ പറഞ്ഞാൽ കൂടിപ്പോവും. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.